അല്ല അമ്മച്ചമ്മേ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നമ്മുടെ ദോസ് അറിയാലോ മുൻഷി മുസ്തഫ മുൻസി മുസ്തഫ മുൻസി മുസ്തഫ ഇന്ന് സംഭവം വെച്ചാൽ ഇന്നൊരു വെറൈറ്റി ഫുഡ് ഐറ്റം ആണെ അതായത് ഷവർമ നമ്മള് സാറിനെ ഹോട്ടലിലൊക്കെ പോയി ഷവർമ കഴിച്ചിട്ടേ ഉള്ളൂ ഇങ്ങനെ കഴിച്ച് കുറച്ചാ തിന്നോ പോവുക ഇതെങ്ങനെ ഉണ്ടാക്കുക എന്തൊക്കെയാണ് ഇത് ഇൻഗ്രീഡിയൻസ് അപ്പൊ നമുക്ക് വളരെ സിമ്പിൾ സിമ്പിളാണെന്നാണ് നമ്മുടെ മുസ്തഫ പറഞ്ഞത് അപ്പൊ ഇത് നാട്ടിൽ നിന്നൊക്കെ പലരും ഈ സിറിയൻ ഫുഡ് സിറിയൻ ഷവവർമ്മ എന്നൊക്കെ പറയാം പക്ഷെ അതൊന്നും ഒറിജിനൽ അല്ല പലരും പല വിധത്തിലൊക്കെ ഉണ്ടാക്കില്ല പക്ഷെ നമ്മളത് ഒറിജിനൽ കാരണം നമ്മൾ ഇത് ഫുൾ ടൈം ഉള്ളത് അപ്പൊ ഇതിന്റെ ഒറിജിനൽ മസാല കൂട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത് ഓക്കെ അപ്പൊ ഇതിന്റെ അത് യഥാർത്ഥ ഷവർമ ഷവർമ എങ്ങനെ ഉണ്ടാക്കാം പിന്നെ ഇത് കഴിഞ്ഞാൽ ഷവർമ്മർ വീഡിയോ ഫുൾ ആയിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത്രയും സിമ്പിൾ ആണ് അതുകൊണ്ടാണ് പറയുന്നത് ഓക്കെ അപ്പൊ നമുക്ക് വീഡിയോ ഓക്കെ ഹലോ ഗൈസ് ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറിയൻ ഫുഡ് പരിചയപ്പെടുത്തി തരാനായിട്ട് അത് മറ്റേതുമല്ല ഷവർമ്മ സിറിയൻ ഷവർമ്മ നമ്മൾ പല വിധത്തിലുള്ള ഷവർമ്മകൾ കഴിച്ചിട്ടുണ്ടാവും ഇന്ത്യൻ ഫുഡ് മറ്റു മറിച്ചൊക്കെ ഫുഡുകളൊക്കെ കഴിച്ചു അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് സിറിയൻ ഷവർമ്മ അത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം പ്രത്യേക ടേസ്റ്റാണ് വലിയ സ്പൈസിയും കാര്യങ്ങളും ഒന്നുമില്ല എരിവും കാര്യങ്ങളൊന്നുമില്ല അധികം മസാല കൂട്ടുകളൊന്നുമില്ലാത്ത ഒരു ഷവർമ്മയാണ് അപ്പോൾ ഈ ഷവർമ്മ ഉണ്ടാക്കുന്ന രീതിയും കാര്യങ്ങളും അതിന്റെ മസാലകളും കുട്ടികളൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചായിരുന്നത് ഇത് വളരെ സിമ്പിൾ ഇത് രണ്ടു മൂന്ന് മിനിറ്റ് മതി നിങ്ങൾക്ക് വീട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഷവർമ്മയാണ് അപ്പോൾ ഇത് പലരും ചോദിക്കലുണ്ട് ഈ ഷവർമ്മ എങ്ങനെയാണ് ഉണ്ടാക്കലേ കഴിക്കലെന്നൊക്കെ പലരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ അന്ന് അവരോടൊക്കെ പറയുന്നുണ്ട് ഈ വീഡിയോ ഒരു വീഡിയോ ചെയ്യുക അത് കണ്ടിട്ട് നിങ്ങൾക്ക് പഠിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നിങ്ങൾ ചിലപ്പോൾ ഒരു ഷവർമ ഷവർമ്മ മേക്കറാകും ആണ് കാരണം സിമ്പിൾ ആണ് വെരി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മസാല കൂട്ടിട്ടുള്ള ഒരു ഷവർമയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് അപ്പോൾ എങ്ങനെ വീഡിയോ കണ്ടാലോ എന്നാൽ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ചിക്കൻ ഇതാ ബ്രസ്റ്റ് ഇതാ ഇത് ഇപ്പം നാട്ടിലും വാങ്ങാൻ കിട്ടുന്നുണ്ട് ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ സാധാ ചിക്കൻ മതി സാധാ കോയിൻ്റെ ഇറച്ചിയില്ല അതും വന്ന് യെല്ലോ ഇവാീട്ട് കട്ട് ചെയ്തെടുത്താൽ മതി ആ കട്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ നമ്മൾ ഈ ബ്രസ്സിൻ്റെ പീസാണ് ഇവിടെ ഉപയോഗിക്കൽ എളുപ്പമുള്ള പരിപാടി ഇതാണ് അപ്പോൾ മറ്റേ കൊള്ളുമ്പം അതായത് കമ്പിമ്മ വെച്ചിട്ടുള്ളതുണ്ടല്ലോ ഉണ്ടല്ലോ അതൊന്നുമല്ല ഇത് വെരി സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ ഒരു കോലത്തിൽ ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കേട്ടോ മറ്റേതൊക്കെ വേറെ അത് ഞാൻ പിന്നീട് കാണിക്കുക അതായത് അതായത് കമ്പിമ്മ ഓർക്കുന്നതും കാര്യങ്ങളൊക്കെ ഇപ്പൊ സിമ്പിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി കഴിക്കണ്ടേ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ അപ്പൊ അതിന് വേണ്ടിയിട്ട് വരും അത് ഞാൻ കാണിച്ചു തരാം ഓക്കെ അപ്പൊ ചേട്ടാ ഞാൻ നല്ലോണം കേക്ക് എടുത്തിട്ടുണ്ട് ഇതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉണ്ടാക്കി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോലത്തിൽ എടുത്തിട്ടുള്ളത് മറ്റേത് പത്ത് അറുപത് എൺപത് കിലോം ഷവറും ഉണ്ടാവലുണ്ട് അപ്പൊ ഇത് ജസ്റ്റ് എന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഷവറം ഉണ്ടാക്കണ ഒരു വീഡിയോ കാണിക്കാന്നുള്ള ആ ഒരു ഇത് വാങ്ങിച്ചു ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോസ് വീഡിയോസാണിത് അപ്പോൾ അതിന് വേണ്ടിതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ള കുറച്ചേ കുറച്ചുള്ളൂതാണ് അത് ഇതിങ്ങനെ ഇപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ഈ ഐറ്റംസ് തന്നെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിക്കോളി എന്നിട്ട് എന്ത് ചെയ്യുക പിന്നെ അതല്ല സാധാ ചിക്കനാണ് പിന്നെ ഇവിടുന്ന് വാങ്ങണമെന്ന് വെച്ചാലും അതും എളുപ്പമുണ്ട് ഈ ആരീന ഒന്ന് കാണിച്ചോളൂ ഇത് ഇത്ര സിമ്പിൾ ഉള്ളൂ കാരണം അതാ ഇങ്ങനെ പിടിക്കുക ഈ ഒരു പീസ് ഈ പ്രസ്റ്റ് പീസ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ കിട്ടാം അതാ ഇങ്ങനൊരു ഒന്ന് ഒരു മൂന്ന് പീസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുക വേണ്ടീല്ലേ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നിട്ട് കത്തിയിട്ട് പിടിച്ചിട്ട് ചിടപ്പട ഇങ്ങനെ അങ്ങനെ ഇത്ര പരിപാടി ഉള്ളൂ വേണ്ടാ നിങ്ങടെ അരിഞ്ഞെടുത്താണ്ടല്ലോ ഒരു എണ്ണയും വേണ്ട ഒന്നും വേണ്ട നിൽക്ക് ഇതൊക്കെ എളുപ്പം കുട്ടികൾ വേണമെന്ന് പറഞ്ഞ് കരിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക നാലുമണി ഫുഡൊക്കെ ഉണ്ടല്ലോ ഈവനിങ് ഫുഡ് അതിനൊക്കെ പറ്റിയ ഐറ്റംസ് ആ ഒരു കേടുവല്ലി പള്ളക്കും തൊള്ളക്കും നല്ല രുചിയുള്ള ഷവർമ വേണ്ട ഈ കോലത്തിൽ ഇവിടെ അരിഞ്ഞെടുക്കുക അത് കണ്ടീലേ വേണ്ട അരിഞ്ഞെടുക്ക എത്ര പെട്ടെന്ന് വെച്ചിട്ടാ ഈ ഇതിന് പ്രസ് പീസ് തന്നെ വേണമെന്നില്ല ചേട്ടാ സാധാ ഞാൻ പറഞ്ഞില്ലേ സാധാ ചിക്കൻ വാങ്ങിയാലും മതി എന്നിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ അരിഞ്ഞെടുക്ക ഇങ്ങനെ ഇതിലായിട്ട് അരിഞ്ഞെടുക്ക ഇത്ര സിമ്പിളായിട്ട് ഇതാ ഇല്ല ഞങ്ങള് നല്ലൊരു മൂർച്ചയുള്ള കത്തി ഒരു കട്ടിമ്പേടും കുറച്ച് ചിക്കനും വാങ്ങിയത് അത്ര പണിയുള്ളൂ ഇനി ഇതൊക്കെയുള്ള മസാല കൂട്ട് കണ്ടെ അത്സ്യപ്പോൾ അത്രയും സിമ്പിളാണ് കാരണം നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഷവർമ്മ കഴിക്കുമ്പോൾ എരിവും പുളിയും ആറ്റതും മറിച്ചതും ഒക്കെ ഇട്ടിട്ട് പിറ്റേന്ന് അല്ലെങ്കിൽ ഒരു നാല് ദിവസം നീക്കൂല്ല കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകാനും തോന്നൂല കഴിക്കാൻ പക്ഷേ ഈ നിങ്ങൾ വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീഡിയോ കണ്ടു കണ്ടുകഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളൊരു ഷവർമ്മ മേക്കറാവുന്ന അത് പറയാൻ കാരണം ഇതാണ് അത്രയും സിമ്പിളായിട്ടാണ് ഇതിൻ്റെ മസാല കൂട്ടുകൾ ഇതുണ്ടാക്കണൊക്കെ അപ്പൊ ആർക്കും പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ആണെങ്കിൽ നമ്മളെല്ലാവരും അതല്ലേ എന്നും ട്രൈ ചെയ്യാം പിന്നെ ടേസ്റ്റും വെറൈറ്റി ടേസ്റ്റ് ആണ് അതായത് ഇത് സിറിയൻ ഷവർമ്മയാണ് അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം ആയിട്ട് സിറിയൻ ഫുഡാണ് കാരണം നാട്ടിൽ നിന്ന് ഇപ്പൊ ഞാൻ നാളെ ഒരു മറ്റേ സിറിയൻ ഫുഡാണ് ആരായിട്ട് ഞാൻ കഴിച്ചു നോക്കി ഒരു ഷവർമ അത് മറ്റേ പുട്ടും കടലും കഴിച്ച മാതിരി ഏഹ് അത്രയും കൂടുതൽ എരിവും ഇതിലൊന്നും ഒരു എരിവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല പക്ക മസാല നാച്ചുറൽ മസാലകൾ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ് അതിനെ കാണിക്കാം അപ്പം ഇതാ കണ്ടീലുകള് ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി കണ്ട ഇത്ര സിമ്പിളായിട്ട് ഇതാ അതൊന്നും ഇത്ര പണിയില്ല കണ്ടിയിലുകള് ഇനി ഇതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം അപ്പോൾ ഏതായാലും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു ഞാൻ ഇതാ ഇപ്പം കട്ടിങ് കൂടെ കുറച്ച് നിർത്തിയേക്കട്ടെ നിങ്ങൾക്ക് കാണിച്ചു തരല്ലോ മറ്റൊരു കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ടോ ആ ഓക്കെ അതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ കേട്ടോ ഇത് ഞാൻ പ്രത്യേകം പറയുന്നു ഞാനിപ്പോൾ ഒരു പത്ത് കിലോ പോലെ എടുത്തിട്ടുണ്ട് ഓർഡർ ഉള്ളതാണ് അപ്പം അതുകൊണ്ട് അയക്കുള്ള മസാലയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ അതിനനുസരിച്ച് നിങ്ങൾ എത്രത്തോളം ചിക്കൻ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചുള്ള മസാല കൂട്ടുകൾ എടുക്കുക ആദ്യമേ കാണിക്കുന്നത് നമ്മളെ സോൾട്ട് ഉപ്പ് പിന്നെ അതുപോലെ വെളുത്തുള്ളി ഞാനിവിടെ ഈ വെളുത്തുള്ളിയാണ് ഉപയോഗിക്കൽ നാട്ടിലാണെങ്കിൽ അതിനനുസരിച്ച് മസാലകൾ എടുക്കാൻ കേട്ടോ പ്രത്യേകം പറയുന്നത് ഇത് ഒന്നായിട്ട് ആക്കി കുറച്ച് എടുക്കുള്ളൂ ഇത് നമ്മളെ കുരുമുളക് പൊടി ആ അതുപോലെ മറ്റേ മല്ലിപ്പൊടിയാണിത് ജസ്റ്റ് കുറച്ച് കുറച്ച് ഉപയോഗിക്കുള്ളൂ ഇഞ്ചിയുടെ പൊടി അടിയില്ലേ ഇഞ്ചിപ്പൊടി പിന്നെ ഇത് ഉള്ളിൻ്റെ പൊടിയാണ് ഉള്ളി സവാള പൊടിച്ചിട്ടുള്ള ഒരു പൊടിയാണ് ഇതൊക്കെ വെറൈറ്റി അതാണ് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് ഇത് സിറിയൻ ഫുഡിൻ്റെ മസാലയാണ് അതുപോലെ ഇതൊരു പേസ്റ്റാണ് അതായത് തക്കാളി പേസ്റ്റ് പോലത്തെ ഒരു തക്കാളി പേസ്റ്റ് തന്നെയാണ് ഇത് പക്ഷേ ഇതൊരു വ്യത്യാസമുണ്ട് ഈ പേസ്റ്റിന് ഇത് നാട്ടിൽ കിട്ടില്ല പക്ഷേ ഇവിടെ കിട്ടിട്ടാണ് ഇത് ഉപയോഗിക്കും പിന്നെ വേണമെന്നൊന്നുമില്ല പക്ഷേ ഞാൻ ടേസ്റ്റ് ഞങ്ങളുടെ ടേസ്റ്റിൻ്റെ രഹസ്യമാണ് പിന്നെതാ വിനഗിരി സുറുക്ക കുറച്ച് സുറുക്കം ഒഴിക്കും പിന്നെയാണ് നമ്മളെ കാര്യം കിടക്കുന്നത് രണ്ടെങ്കിൽ ഞങ്ങൾ ഇത് വൃത്തക്ക അതായത് എന്ന് അറിയില്ലേ ആ സാധനമാണ് നാരങ്ങ ഇത് രണ്ടും കൂടി തൊലിയൊന്നും കളയണ്ട നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് അടിക്കുക അതൊക്കെ ഞാൻ കാണിക്കുക ഇപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളീ മസാല കൂട്ടുകൾ കാണിക്കുക എന്നുള്ളൂ അപ്പോൾ ഇത് രണ്ടും മസ്റ്റാണ് അതായത് ഈ സിറിയൻ ഷവർമയിൽ ഓറഞ്ചും അതായത് ഓറഞ്ച് മീൻസ് മുസമ്പി അതും നാരങ്ങി ലൈമൂണും മസ്റ്റാണ് ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് ഈ മസാലക്കകത്ത് അയച്ചു പിന്നെ ഒഴിച്ചു കൊടുക്കുക പിന്നെ വെളുത്തുള്ളി കുറച്ച് കൂടുതലെടുക്കും വല്ലാണ്ട് കൂടേണ്ട അതിൻ്റെ ഒരു കുത്ത് വരും കുറച്ച് എടുക്കുക കൂടുതലെടുക്കുക ഇത്ര മാത്രം മസാലകളുള്ളൂ കൂട്ട മറ്റേത് സ്പൈസി മറ്റുള്ളത് മറിച്ചൊക്കെ വെറുതെ ആഡ് ചെയ്തിട്ട് വയറിനും തൊള്ളക്കും വെള്ളക്കൊന്നും ഒരു രുചി ഉണ്ടാവില്ല പിന്നെ എന്നെ കുറ്റി പറഞ്ഞ കാര്യം ഉണ്ടാവില്ല ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് വെരി സിമ്പിളായിട്ട് അതായത് കുറഞ്ഞ സമയം കൊണ്ട് വീട്ടിൽ ആര് വരുമ്പോഴും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഇത് അതായത് ഇത് സിറിയ ഷവർമ കേട്ടോ അപ്പോൾ മസാല കൂട്ടുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതി ഞാൻ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും അടിയിൽ എഴുതുന്നതാണ് ഓക്കെ അപ്പോൾ താ അതൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ നമ്മൾ എടുത്തിട്ടുണ്ട് പിന്നെ ഈ ഇത് ലെയ്മൂണും മറ്റേ മുസമ്പി കേട്ടോ ഇത് രണ്ടും നിർബന്ധമായിട്ട് നിങ്ങൾ ഇതിൽ ചേർക്കണം അറബിക് ഫുഡുകളിൽ ഒട്ടുമിക്ക സാധനങ്ങളിലും ചേർത്ത് കഴിക്കുന്ന ഒരു സാധനമാണിത് അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മെയിൻ ഇതാണ് രണ്ട് ലൈം രണ്ട് മുസമ്പി എടുത്തിട്ടുണ്ട് ഇവിടെ ഞാൻ ഇത് ഇത്രയും പത്ത് ഷവർമിക്കാണ് ഷവർമീക്കാണ് ഇതിനെടുത്തിട്ടുള്ളത് അപ്പോൾ നാട്ടിലുണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ ഇതിനെ അടിച്ചെടുത്തിട്ടുണ്ട് ഇത് മുസമ്പി ലൈമൂണും കൂടി അടിച്ചിട്ടുള്ളതാണ് പിന്നെ ഈ കാണുന്നത് മറ്റേ വെളുത്തുള്ളി അടിച്ചെടുക്കും ഇത് രണ്ടും കൂടി ചിക്കനിലിട്ട് മിക്സ് ചെയ്തെടുക്കും ലാസ്റ്റ് അതൊക്കെ ഞാൻ കാണിക്കുക അതിന് മുന്നേതാണ് ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം കേട്ടോ പകുതി അടിച്ചിട്ടാണ്ട് ഒരിക്കലും ഒഴിക്കരുത് നന്നായിട്ട് ജ്യൂസ് മുകളിലൊക്കെ അടിച്ചെടുത്തിട്ട് ഇതാ ഈ കൊലത്തിലാക്ക എന്നിട്ട് ഇതാ നമ്മളെ ആ ചിക്കനെ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് ഞാൻ ഇണ്ടിലന്നിട്ട് കുറച്ച് സുർക്കാണ് ഒഴിച്ച് കൊടുക്കുക ഈ സുർക്കൊക്കെ ഇതിൻ്റെ ഒരു ടേസ്റ്റിനായിട്ടാണ് വെച്ചിട്ട് ഒന്നായിട്ട് വയ്ക്കരുതേ കുറച്ച് ഒഴിക്കുക എന്നിട്ട് ഞാൻ കൂടെ ഉപ്പ് ഇട്ടിട്ടുണ്ട് ഉപ്പ് ഇതൊന്നും കാണിക്കണില്ല എത്രത്തോളം ഇടണം എന്നുള്ളതൊന്നും കാരണം ഞാൻ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്താൽ മതിയല്ല ഇതൊരു തരം സ്പൈസി അത് വെച്ചാൽ എന്ന് വെച്ചിട്ട് കൂടുതൽ എരിവുള്ള സാധനമില്ല നമ്മൾ ഈ ഷവർമ കൂടുതലായിട്ട് എരിവൊന്നും ഉണ്ടാവില്ല ഈ മസാലകളിൽ വരുന്ന എരിവ് മാത്രമേ ചേർക്കുകയുള്ളൂ ഇതൊരു ടൊമാറ്റോ പേസ്റ്റ് ആണ് ഇതൊക്കെ നാട്ടിൽ വാങ്ങാൻ കിട്ടണേ അപ്പോൾ ഈ രണ്ട് സാധനം കൂടി അങ്ങോട്ട് കൂട്ടുമ്പോൾ ഇതൊരു ചുവന്ന കളർ വരും അപ്പോൾ പലരും ചോദിക്കുന്നത് ഇപ്പോൾ നല്ല എരിവുള്ള സാധനമില്ല എന്നൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും ഒരിക്കലും അത്ര എരിവുള്ള സാധനങ്ങളെല്ലാം പ്രത്യേകം അറിയണ് അപ്പോൾ എന്താ പിന്നെ നമ്മൾ പൊടി ഇടച്ചിട വെച്ചിട്ട് ഷവർമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിയൊക്കെ പാടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ എല്ലാ ചേരുവകളും കൂട്ടും കാര്യങ്ങളും എല്ലാ മസാലകൾ താഴെ ഇത് കാണിക്കുന്നുണ്ട് അതിൻ്റെ അപ്പുറം നിങ്ങളിഷ്ടത്തിന് ഒന്നും ആഡ് ചെയ്തിട്ട് കൂട്ടിയിട്ട് ഷവർമ്മ ഉണ്ടാക്കിയിട്ട് പിന്നെ എങ്ങനെ ആയെന്നൊന്നും ഒരിക്കലും പറയാൻ നിൽക്കണ്ട ഇത്രേ ഉള്ളൂ ഞാൻ ഈ കാണിച്ചിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി പിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടാ കുറച്ച് എണ്ണ ഇത് മസാല നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അപ്പോൾ നമ്മളുണ്ടാക്കുമ്പോൾ ചിലപ്പം പത്തിരി കല്ലുമ്പോഴും പൊറോട്ട കല്ലുമ്പോഴും ഒക്കെ ഇട്ടിട്ടാണ് ഇതുണ്ടാക്കുക ഇത് ഗ്രില്ലഡ് ഷവർമ്മയാണ് മറ്റേത് ഞാൻ പിന്നീട് കാണിക്കുക നമ്മൾ നമ്മൾ കമ്പിയും വെച്ചിട്ട് ഉണ്ടാക്കണമായിട്ട് കോർത്ത് ഉണ്ടാക്കണത് ഇതിപ്പോൾ ഈ ഒരു പരുവത്തിലിട്ട് മിക്സ് ചെയ്യുമ്പോൾ അത് കളർ കളറിട്ട് ആ രണ്ട് സോസ് ഉപയോഗിച്ചുകൊണ്ട് കേട്ടോ എന്ന് വെച്ചിട്ട് ഒരിക്കലും എന്ന് ഞാൻ പ്രത്യേകം പറയുന്നു സാധനങ്ങൾ എരുവൊന്നും ഒരിക്കലും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല അതിന് വേണ്ടിയിട്ട് പറഞ്ഞു തരിക അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ഈ ഒരു കോലത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ലൈമൂണും മറ്റേ അതുപോലെ മുസമ്പിയും പിന്നെതാ വെളുത്തുള്ളി ഇത് രണ്ട് ലാസ്റ്റ് വെച്ചിട്ട് മിക്സ് ചെയ്യുക നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്ത് മസാല പിടിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുകയുള്ളൂ അല്ലാതെ നിങ്ങൾ ചിട പടയച്ചിട്ട് ഞാൻ കാട്ടും പോലെ ഉണ്ടാക്കിയതുകൊണ്ട് കാര്യമില്ല ഇത് ഞാൻ എനിക്ക് ഇത് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഇടയ്ക്കര ഇത്രയും സ്പീഡിലാണ് മിക്സ് ചെയ്തത് അപ്പോൾ ഇത് മിക്സിങ് എത്രത്തോളം നന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും എന്നിട്ട് നിങ്ങൾ കുറച്ച് ഒരു കുറച്ച് നേരം എടുത്ത് വെച്ചോളി പിന്നീട് ഉണ്ടാക്കുക അല്ലെങ്കിൽ പിറ്റേത് ഉണ്ടാക്കിയാൽ ഒരു കുഴപ്പമില്ല ഒരു കേടും വരില്ല കാരണം നമ്മളെ മസാലയിൽ വേണ്ടാത്ത കാര്യങ്ങളൊന്നുമില്ല നല്ല മസാല കൂട്ടാണ് അതുകൊണ്ട് കേടുവരില്ല ഒരിക്കലും എന്നിട്ട് ഇതേമാതിരിക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക ഞാൻ അവിടെതാണ് കല്ലും മെട്ടു പുക വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം കണ്ടെങ്ങൾ വല്ലാണ്ട് ചുവപ്പ് കളറിലെല്ലാം ഈ ഒരു പരുവത്തിലിട ആയി വരും ഇത് പെട്ടെന്ന് പോവും നമ്മളെ എണ്ണ ആഡ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം രണ്ട് സാൻഡ്വിച്ച് കൂടെ ഉണ്ടാക്കി വയ്ക്കുകയാണ് അത് മയോണീസ് തേച്ചിട്ടുണ്ട് അപ്പോൾ രണ്ട് കുബൂസ് എടുത്തിട്ടാണ് കലാപരിപാടികൾ ആരംഭിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നിട്ട് ഞാൻ കുറച്ച് പിക്കൾസ് എടുത്തില്ല പലരും നമ്മളെ നാട്ടിലൊക്കെ കാബേജ് കസ്റ്റ് മറ്റേ കസ് ഇലകളൊക്കെ ഇട്ടിട്ടൊക്കെയാണ് ഷവർമ്മ ഉണ്ടാക്കുക അതൊന്നും ഒരിക്കലും ഷവർമ ഈ പറഞ്ഞ കാര്യങ്ങളല്ല ഷവർമ്മ പറഞ്ഞ ഇതാണ് രണ്ടെങ്ങൾ ഇതിൽ ഇത്ര മാത്രം കൂട്ടുള്ളൂ ഇത് കുറച്ച് പൊട്ടോട്ടയാണ് എന്നിട്ട് ഇതിക്ക് അത് ഷവർമ ചിക്കൻ ഇത്ര ആഡ് ആയി ഇത്ര ഇട്ടിട്ടാണ് ചിറ്റ പിന്നെ അതിക്കൊരു സോസ് വയ്ക്കും വെളുത്തുള്ളിയും മറ്റേ നാരങ്ങയും അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് അടിച്ചെടുത്തിട്ട് ആ ഒരു സോസ് ഉപയോഗിക്കും വേണ്ട ഇത് ഇതിൻ്റെ ടേസ്റ്റാണ് പ്രത്യേക ടേസ്റ്റായി കാരണം അപ്പം ഇത്രേ ഉള്ളു നമ്മൾ മസാലയും കാര്യങ്ങളും സാൻഡ്വിച്ചും ഒക്കെ അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി രണ്ട് സാൻഡ്വിച്ചും കൂടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട് ഇഞ്ചാ ഈ ഒരു പരുവത്തിൽ ഇത് കഴിക്കാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ കട്ട് ചെയ്തിട്ട് പൊട്ടാട്ടൊക്കെ പിക്കൽസൊക്കെ ഇട്ട് മയോണീസ് ഇട്ട് പ്ലേറ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട് അപ്പൊ നമ്മള് വീഡിയോ ഇത്ര സിമ്പിൾ ആണ് ഫ്രണ്ട്സ് വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു പിന്നെ ഇത് നമ്മുടെ ബ്രസ്റ്റ് ചിക്കൻ ഇത് നമുക്ക് നാട്ടിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ അല്ലെ നമ്മുടെ നാട്ടിലെ ഇല്ല സാധാ ചിക്കൻ മതി എല്ലാം ബാക്കി കട്ട് ചെയ്ത് എടുത്താൽ പോണിച്ചില്ലേ സിമ്പിൾ കട്ടിങ് കട്ടിട്ടൊന്നും ഇങ്ങനെ സ്ലൈഡ് ആയിട്ട് കട്ട് ചെയ്യാ കട്ട് സിമ്പിൾ പരിപാടിയല്ലാണെന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത് ഈ മതി എളുപ്പമുള്ള പരിപാടിയാണ് അത് അതുകൊണ്ടാണ് അത് കാണിച്ചത് ഓക്കെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക കമന്റ് അടിക്കുക പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ പുതിയ സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ താഴെ കിടന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് എനേബിൾ ചെയ്തിട്ട് എന്നാ പറയുന്നത് ഈ ഈ വേണ്ട നമുക്ക് ശരി ഒന്ന് പ്രസ് ചെയ്യാം പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പല വിധത്തിലുള്ള വീഡിയോസ് ഞങ്ങള് മേക്കിങ്ങിലാണ് അതൊക്കെ നിങ്ങൾ തിരികിലെത്തും നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് ഞങ്ങളെ പോലെയുള്ള ആളുകളുടെ വിജയം അപ്പൊ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക പ്രോത്സാഹനം തരുക ഓക്കെ അപ്പൊ വീഡിയോ പൈലപ്പാണ്